Shri K V Sumesh.
Sir, നമ്മുടെ സംസ്ഥാനത്ത് ആൻറ്റി ഡ്രഗ്സ് ക്യാമ്പയിൻ സ്ക്വാഡ് വർക്കൊക്കെ നമ്മുടെ മിനിസ്റ്ററുടെയും ഗവൺമെൻറ്റിൻ്റെ നേതൃത്വത്തിൽ വലിയ നിലയിൽ നടക്കുകയാണ്. ഇപ്പം നമ്മുടെ ഈ പിന്നെ സിന്തറ്റിക് ഡ്രഗ്സിൻ്റെ ഈ വിദ്യാർത്ഥികളെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു ഒരു സംവിധാനം പല വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ പുറത്തും അതിൻ്റെ പരിസരങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ ബഹുമാനപ്പെട്ട മിനിസ്റ്ററെ, നമുക്ക് ഈ ഇത്തരം ഈ ഈ ടീമുകളെ പിടിക്കാനാവശ്യമായ സംവിധാനങ്ങൾ ഒരുക്കാൻ കഴിയുമോ? ഈ ഇതിൽ അകപ്പെടുന്ന കുട്ടികൾക്ക് നമുക്കൊരു കൗൺസിലിംഗ് കേന്ദ്രങ്ങൾ ആരംഭിക്കാൻ സാധിക്കുമോ?
സർ, കൗൺസിലിംഗ് കേന്ദ്രങ്ങളുടെ കാര്യം ഞാനിവിടെ വിശദമായിട്ട് പറഞ്ഞു, അത് ആവർത്തിക്കുന്നില്ല. അദ്ദേഹം പറഞ്ഞത് സ്കൂൾ കേന്ദ്രീകരിച്ച് ഇത്തരത്തിലുള്ള സംഘങ്ങൾ പ്രവർത്തിക്കുന്നതിനെക്കുറിച്ചാണ്. സർക്കാർ വളരെ ഗൗരവത്തോടെയാണ് ഇതിനെ കാണുന്നത്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മാസം മുതൽ, ഈ കഴിഞ്ഞ ജനുവരി മുതൽ ഓഗസ്റ്റ് വരെ സ്കൂൾ പരിസരങ്ങളിൽ നടത്തിയ പരിശോധനകളുടെ എണ്ണം മുപ്പതിനായിരത്തി മുന്നൂറ്റി എഴുപത്തിനാലാണ് സർ. മുപ്പതിനായിരത്തി മുന്നൂറ്റി എഴുപത്തിനാല് പരിശോധനകൾ Kerala ത്തിലെ സ്കൂൾ പരിസരങ്ങളിൽ മാത്രം ഈ ജനുവരിക്കും ഓഗസ്റ്റിനുമിടയിൽ നടത്തിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് പത്ത് എൻ ഡി പി എസ് കേസുകളും ആയിരത്തി അഞ്ഞൂറ്റി പതിനൊന്ന് കോട്ട്പ കേസുകളും കണ്ടെടുത്തിട്ടുണ്ട്. സ്കൂൾ പരിസരത്ത് ഇത്തരം പ്രവർത്തനങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്തുന്നതാണ്. ഇപ്പോൾ മയക്കുമരുന്നിനെതിരായിട്ട് വലിയ ജനകീയ പങ്കാളിത്തത്തോടു കൂടിയിട്ടുള്ള പ്രവർത്തനം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് രണ്ട് മുതൽ വലിയ ക്യാമ്പയിൻ തന്നെ നടന്നു വരികയാണ്. നാല് ഘട്ടങ്ങൾ ആ ക്യാമ്പയിൻ പൂർത്തിയാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ഇരുപത്തിയാറ് മുതൽ ജനുവരി ഇരുപത്തിയാറ് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഇരുപത്തി ആറ് റിപ്പബ്ലിക് ദിനം വരെ നീണ്ടു നിൽക്കുന്ന ലഹരി വിരുദ്ധ ക്യാമ്പയിൻ്റെ ആക്ഷൻ പ്ലാൻ തയ്യാറാക്കി ഇപ്പോൾ തുടർ നടപടികൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എൻഫോഴ്സ് ബോധവൽക്കരണം മാത്രമല്ല, ബോധവൽക്കരണത്തോടൊപ്പം ശക്തമായിട്ടുള്ള എൻഫോഴ്സ്മെന്റും എന്നതാണ് സർക്കാരിൻ്റെ സമീപനം. സർ, ഓപ്പറേഷൻ ക്ലീൻ സ്ലേറ്റ് എന്ന പേരിൽ എക്സൈസ് ആരംഭിച്ചിട്ടുള്ള ഓപ്പറേഷന് വലിയ പിന്തുണയാണ് മാധ്യമങ്ങളിൽ നിന്ന്, പൊതുസമൂഹത്തിൽ നിന്ന്, എല്ലാ വിഭാഗം ആളുകളിൽ നിന്ന് ലഭിച്ചിട്ടുള്ളത് എന്നുകൂടി ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഓപ്പറേഷൻ ക്ലീൻ സ്ലേറ്റിന്റെ ഒന്നാം ഘട്ടത്തിൽ ആറായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിനാല് റെയ്ഡ് നടത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് പേരെ അറസ്റ്റ് ചെയ്തു. എൻ ഡി പി എസ് കേസുകൾ അഞ്ഞൂറ്റി ഇരുപത്തി ഏഴെണ്ണം രജിസ്റ്റർ ചെയ്തു. ആകെ ആയിരത്തി നാനൂറ്റി എൺപത്തി ഒൻപത് കേസുകളും ആറായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിനാല് റെയ്ഡുകളും ഒന്നാം ഘട്ടത്തിൽ ഓപ്പറേഷൻ ക്ലീൻ സ്ലേറ്റിന്റെ നടത്തി. ഓപ്പറേഷൻ ക്ലീൻ സ്ലേറ്റിന്റെ രണ്ടാം ഘട്ടത്തിലും രണ്ടാം ഘട്ടം ഏപ്രിൽ ഇരുപത്തൊന്ന് മുതൽ പതി മെയ് പതിനാറ് വരെ നടത്തി. ഒന്നാം ഘട്ടം വളരെ വിജയകരമായിരുന്നു എന്ന് കണ്ടപ്പോഴാണ് രണ്ടാം ഘട്ടം കൂടി നടത്താൻ തീരുമാനിച്ചത്. സർ, രണ്ടാം ഘട്ടത്തിൽ റെയ്ഡുകളുടെ എണ്ണം ആറായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിനാലിൽ നിന്ന് പതിനായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നായിട്ട് ഉയർന്നു. കൂടുതൽ ശക്തമായിട്ടുള്ള റെയ്ഡുകൾ നടത്തി. അതുപോലെ തന്നെ സംയുക്ത റെയ്ഡുകൾ, പോലീസുമായിട്ടും മറ്റും ചേർന്നുള്ള സംയുക്ത റെയ്ഡുകൾ മുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടെണ്ണം നടത്തി. സാർ, ഈ രണ്ടാം ഘട്ടത്തിൽ പരിശോധിച്ച വാഹനങ്ങളുടെ എണ്ണം ഒരു ലക്ഷത്തി നാലായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി അഞ്ചാണ്. ഒരു ലക്ഷത്തി നാലായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയഞ്ച് വാഹന പരിശോധനകൾ നടത്തിയിട്ടുണ്ട്.
ആയിരത്തി നാനൂറ്റി അൻപത്തൊമ്പത് അബ്കാരി കേസുകളും തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് എൻ ഡി പി എസ് കേസുകളും ഓപ്പറേഷൻ ക്ലീൻ സ്ലേറ്റിന്റെ രണ്ടാം ഘട്ടത്തിൽ മാത്രം കണ്ടെടുത്തിട്ടുണ്ട്. സാർ, ഈ ഗവൺമെന്റ് പ്രഖ്യാപിച്ചൊരു കാര്യമുണ്ട്, മയക്കുമരുന്ന് മാഫിയയെ ഉരുക്കുമുഷ്ടി കൊണ്ട് അടിച്ചമർത്തും എന്നാണ് ഗവൺമെന്റ് പ്രഖ്യാപിച്ചത്. ആ ഉരുക്കുമുഷ്ടി കൊണ്ട് അടിച്ചമർത്തുന്നതിന്റെ കാഴ്ചകളാണ് കഴിഞ്ഞ മാസങ്ങളിലെല്ലാം Kerala കണ്ടിട്ടുള്ളത്. പോലീസിന്റെ ഓപ്പറേഷൻ ഡി ഹണ്ട്, ഒപ്പം എക്സൈസിന്റെ ഓപ്പറേഷൻ ക്ലീൻ സ്ലേറ്റ്, ഈ രണ്ട് പ്രവർത്തനങ്ങൾ Kerala ത്തിൽ ഇത് നടത്തുന്നതോടൊപ്പം തന്നെ Kerala ത്തിൽ നിന്ന് നാം അറസ്റ്റ് ചെയ്ത പ്രതികളിൽ നിന്നുള്ള തുമ്പ് തേടിക്കൊണ്ട് Kerala ത്തിന് പുറത്തുള്ള പ്രഭവ കേന്ദ്രങ്ങളിലെത്താനും Kerala ത്തിലെ പോലീസിനും എക്സൈസിനും കഴിഞ്ഞിട്ടുണ്ടെന്ന് അഭിമാനത്തോടു കൂടി തന്നെ ഈ സഭയെ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്.